ഹായ്, അമ്മയും നായിക്കും സ്വാഗതം. ഞാൻ മീനു, ഇത് എൻ്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിതാ ഉച്ച ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഉച്ച സമയമൊക്കെ ആയി, ഞാൻ കഴിച്ചിട്ടില്ല. പാലക്കലും പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ചോറുണ്ണാന്ന് വിചാരിച്ചപ്പോൾ നമ്മൾ ഇന്നലെ കെട്ടിണ്ടാക്കിയ തൊട്ടിയാണ്. അപ്പോൾ ആമിക്കുട്ടി കരഞ്ഞപ്പോൾ സുഖന് ഇവിടെ കൊണ്ടുവന്നാണ് ചോറ് കൊടുത്തത്. അപ്പോൾ ഞങ്ങളെ വലിയ കുട്ടിക്കും ഇവിടെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ ചോറ് കൊടുക്കാനായിട്ട് കുട്ടീനെ ഇതാ തൊട്ടിയിലിട്ട് അങ്ങനെ കളിപ്പിച്ച് കളിപ്പിച്ച് ചോറ് കൊടുക്കും.
എന്ത് കറിയാ?
അപ്പം ഞങ്ങളിതാ ഉച്ച ഫുഡ് ഇങ്ങോട്ടോ.
എന്നത് എന്ത് കറിയാ?
ഇത് കറിയോ? ഇത് പരിപ്പ് നെയ്യ്, സാമ്പാറിൽ കഷ്ണങ്ങൾ മാത്രം, പയറുപ്പേരി. അപ്പം മീനുക്കുട്ടി കുറേ ദിവസമായിട്ടും പരിപ്പല്ലേ, പരിപ്പ് നെയ്യ് വറവിട്ട് ഞാൻ കൊടുക്കാറുണ്ട്.
ആമയ്ക്ക്
ഇപ്പോൾ കുറച്ചായിട്ട് കൊടുക്കല്ല. അത് ചോദിച്ചപ്പോൾ സാമ്പാർ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് പരിപ്പ് മാറ്റി നെയ്യ് വറവിട്ടതാണ്. പിന്നെ പരിപ്പുള്ളത് കൊണ്ട് സാമ്പാറിലെ കഷ്ണങ്ങൾ മാത്രം. പിന്നെ നമ്മുടെ തന്നെ പയറുപ്പേരിയാണ്. പിന്നെ ഇതാ ചെറുനാരങ്ങ അച്ചാറും എല്ലാം കൂട്ടി മീനുക്കുട്ടി ചോറുണ്ണാൻ പോവുക.
ചെറുനാരങ്ങ അച്ചാറാ?
ആ, ഏതച്ചാറാ വേണ്ടേ? മാങ്ങ പിന്നെ. അപ്പൊ കണ്ടോ, ഇനി രണ്ടാം ക്ലാസ്സിൽ പോകുന്ന കുട്ടിയാണ് വാരി കൊടുക്കുന്നത് ഞാൻ. അതെന്താ അല്ലേ, മോശമല്ലേ അത്?
അല്ല.
അതെന്താ അതെന്താ മോശമല്ലാത്തത് പറയ്. അതെന്താ മോശമല്ലാത്തേ? കഴിക്ക് നിർത്ത്. ആ, അങ്ങനെയൊക്കെ ആയ മുഖത്തേക്ക് ഇങ്ങനെ പിടിക്കുന്നാവും. നേരെ നിക്ക്. പക്ഷെ ഇതില് ഞാനും സുഖനയും കുറച്ചും വന്നിരുന്നു കേട്ടോ. ഇവരാരും കാണാണ്ട് ഞങ്ങൾ കുറച്ചേന്ന് ഞാനും സുഖനയും കൂടി കളിക്കായിരുന്നേ. ഇവരവിടെ വേറെ കളിപ്പാട്ടങ്ങളൊക്കെ വെച്ച് കളിക്കായിരുന്നു. നല്ല സുഖമാണ്. പക്ഷേ വീട്ടിന്റെ ബേക്ക് വശമായതുകൊണ്ടും ഞങ്ങൾക്കൊരു പേടിയാണ് മക്കളെ കുറേ നേരം ഒറ്റയ്ക്ക് നിർത്താൻ. ഇവിടുന്ന് അങ്ങോട്ട് തോട്ടങ്ങൾ മാത്രമേ ഉള്ളൂ, അങ്ങോട്ട് വീടുകളൊന്നുമില്ല. വീടുകളില്ലാന്ന് വെച്ചാൽ കുറേ നടന്നാൽ ഒരു വീടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അല്ലാത്ത കാര്യമായിട്ട് വീടൊന്നുമില്ല, ഫുള്ള് തോട്ടങ്ങളാണ്. അപ്പം ഞങ്ങൾക്കിവിടെ ഒറ്റയ്ക്ക് അവരെ കളിക്കാൻ വിടാൻ പേടിയായിട്ട് ഞങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് വിടാൻ പറ്റുള്ളൂ. അപ്പം ഉമ്മറത്ത് ഫ്രണ്ടിൽ ഏതെങ്കിലും മരത്തിൽ കെട്ടാൻ പറ്റുമോ എന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ ഞങ്ങൾ അവിടെ ആക്കും. പക്ഷെ നല്ല രസമാണ് കേട്ടോ. പണ്ട് നമ്മൾ ഈ ഓണത്തിനൊക്കെ ഇങ്ങനെ കെട്ടുമ്പോഴൊക്കെ കുറച്ച് കാലം പിന്നെ അഴിക്കൂലല്ലോ, അതന്നെ ഇങ്ങനെ കിടക്കൂലേ. ഇതാ കഴിക്ക് കഴിക്ക്. അപ്പം ഞങ്ങള് കുറച്ച് നേരം ഊഞ്ഞാലിന്ന് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞു. ഇതാ പിന്നെ ചാമ്പക്ക പറിക്കാൻ വന്നതാട്ടോ. ചാമ്പക്ക ഒക്കെ കൊഴിഞ്ഞു കൊഴിഞ്ഞു കൊഴിഞ്ഞ് തീരുമാനമായി. അപ്പോൾ അമ്മ എൻ്റെ തല നമ്മൾ സുകന്യനാണ് മേലെ കയറ്റിയിരിക്കുന്നത്. ഇപ്പം വീണാലും വലിയ കുഴപ്പമില്ലല്ലോ.
ഇവിടുത്തെ മരം കയറി വന്നു.
പിന്നെ അവൾക്ക് എല്ലേ അധികം ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുത്തി. ഞാനൊക്കെ വീഴുകയാണെങ്കിൽ. അപ്പൊ ഇവള് ചാമ്പക്ക പറിക്ക. ഇതൊന്നും അല്ല കേട്ടോ, ഇതൊരു ഇഷ്ടം പോലെ ചാമ്പക്ക ഉണ്ടാവും.
ഒരു ചാമ്പക്ക എവിടെയെന്ന്
ഇനി ഒരു സീസൺ കൂടി ഉണ്ടാവും മഴക്കാലം ആവുമ്പോൾ. ഞങ്ങൾ വൈൻ ഉണ്ടാക്കാറുണ്ട്. ശരിക്കും വൈൻ ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു. ആ സമയമാകുമ്പോൾ ഞങ്ങൾ നാട്ടിൽ പോയപ്പോൾ ഒക്കെ വീണ് കൊഴിഞ്ഞ് നശിച്ചു പോയി. അപ്പം ഞങ്ങളിത് വെറുതെ തിന്നാനും ഉപ്പ് കൂട്ടി തിന്നാനും വേണമെങ്കിൽ എന്ത് കിട്ടിയാലും ഉണ്ടാക്കുന്ന സാധനമാണ് അച്ചാർ അല്ലേ?
ബൈ.
അപ്പൊ ഞങ്ങള് സുകന്യന്റെ മേലെ നിന്ന് താഴേക്ക് ഇറങ്ങി. ഞങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറല്ല. ഇതാ. അപ്പൊ ഞങ്ങൾ അവസാനം താറ്റൊക്കെ വിരിച്ചു.
ആ എന്റെ കൈ
ആ ചാമ്പക്കല്ലേ വീന്നേ, മാങ്ങൊന്നല്ലല്ലോ. കഴിഞ്ഞോ തന്നിട്ടാ?
അത് അപ്പുറത്തൊക്കെ താഴോട്ട് വീഴുക.
ആ, അപ്പൊ ഞങ്ങളിതാ താറ്റൊക്കെ കെട്ടിയിട്ടാണ് ഇടുന്നത്. പക്ഷെ ഞങ്ങൾ പണ്ട് ഇവിടെ മരം കൊമ്പൊക്കെ വെട്ടി കുറേ ഉണ്ടായിരുന്നു. ഇഷ്ടംപോലെ ഒയിനുണ്ടാക്കാം, അച്ചാറുണ്ടാക്കാം, ഉപ്പിലിട്ട് തിന്നായിരുന്നു. പിന്നെ അടുത്ത മഴയാവുമ്പോഴേക്കും ഉണ്ടാവും. അപ്പോൾ മഴക്കാലത്ത് ഉണ്ടാവുന്നതിൽ കുറേ പുഴുക്കേടുണ്ടാവും. ഇപ്പം അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇതിൽ പകുതി ഞങ്ങൾ കുരങ്ങന്മാർക്ക് കൊടുക്കും, പകുതി ഞങ്ങൾ തിന്നും. പറിച്ചതിലല്ല, ഉണ്ടാവുന്നതിൽ.
നാശമോ? എല്ലാം നാശമായി.
നാശായില്ലേ? എന്നിട്ട് വെയിലത്ത് നിന്നിട്ട് ഭയങ്കര ഡ്രൈ ആയില്ലേ? ഫ്രഷ് ഇതേ ഇല്ലല്ലേ, പറിച്ച് കഴിക്കുന്ന ഒരു ഫീലില്ല. ഇതാ കണ്ടില്ലേ, ആണെങ്കിൽ ഇഷ്ടം പോലെ ഉറുമ്പുണ്ട് കേട്ടോ.
എവിടെയും കാര്യമായിട്ട് കാണുന്നുണ്ടോ?
കുറവാണ് ഇപ്രാവശ്യം. അപ്പൊ ഞങ്ങൾ ചാമ്പൊക്കെ പറിച്ചു വന്നു കേട്ടോ. പക്ഷേ ഫുള്ള് ഉറുമ്പാണ്, കടിക്കുന്ന ഉറുമ്പാണ്. അവിടെ താറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. ഉറുമ്പൊക്കെ ഒന്ന് പോയിട്ട് വേണം എടുക്കാനും. കുറച്ച് വെറുതെ തിന്നാൻ വേണ്ടി മാത്രം എടുത്തതാ. പക്ഷേ നമ്മൾ പണ്ടൊക്കെ മരത്തുനിന്ന് പറിക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുണ്ടാവില്ലേ? വെള്ളമൊക്കെ കുറവാണ്. ഇങ്ങനെ വെയിലത്ത് നിന്ന് ഡ്രൈ ആയിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിലും ഉള്ളിൽ വെള്ളം കുറവാണ്. നമുക്കിനി മഴക്കാലം ആകുമ്പോഴേക്കാവും. ഞങ്ങൾ ശരിക്കും വൈൻ ഉണ്ടാക്കാന്നാ വിചാരിച്ച. എനിക്ക് ഭയങ്കര ഇഷ്ടമായി വൈൻ, നല്ല ടേസ്റ്റാണ്. പക്ഷേ അതിനുള്ളതില്ല. അതുകൊണ്ട് കുരു കുരു തിന്നരുത്, കുരു തിന്നരുത്, കുരു തിന്നരുത്.
കൂടെ എവിടെ?
കുരു ഇവിടെ ഉള്ളിലില്ലേ? ആ. അപ്പം ആമിക്കും മീനുക്കുട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ്, ആ കഴിക്കുന്നുണ്ട്. അപ്പം ഇന്ന് പ്രത്യേകിച്ച് വലിയ വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞങ്ങളിങ്ങനെ രാവിലെ എഴുന്നേറ്റ പോലെ തന്നെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾക്ക് ചെറുതായിട്ട് രണ്ട് മൂന്ന് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ മേമേൻ്റെ മോളും അവിടെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും വന്നു പോയി. അതുകൊണ്ട് ഇന്ന് പ്രത്യേക പണികളൊന്നുമില്ല. അവരൊപ്പം കുറേ ടൈം സ്പെൻഡ് ചെയ്തു. കുറേ ദിവസമായിട്ട് ഇത് പറിക്കണം പറിക്കണം വിചാരിക്കുന്നുണ്ട്. അപ്പം ഇവരിന്ന് വൈകുന്നേരം അല്ല, സാർ നാളെ വൈകുന്നേരം ഇവർ പോവാണ്. അല്ല അമ്മിച്ച, എറണാകുളത്ത് പോവല്ലേ? ആ, അപ്പം ഇത് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ മറിച്ചാണ്. പിന്നെ എല്ലാവരോടും thanks.
നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മൾ ഏകദേശം ഒരു കൊല്ലമായി തുടങ്ങിയിട്ട്. ഇത്രയും കാലമൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മളെ വീഡിയോസ് കണ്ട് സ്ഥിരമായിട്ട് കുറേ പേര് കാണുന്നുണ്ട്. അതാണ് കേട്ടോ, ഭയങ്കര കുറഞ്ഞ സബ്സ്ക്രൈബർ ആയാലും എല്ലാവരും കാണുന്നവർ റെഗുലറായിട്ട് വീഡിയോസ് കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മളോട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ റെഗുലറായിട്ട് കാണാത്തവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്നോട് പറയാനുള്ള കാര്യങ്ങൾ, അഭിപ്രായങ്ങൾ, വീഡിയോനെ കുറിച്ചുള്ളതൊക്കെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് കാണാം. എല്ലാവരോടും ബൈ ബൈ പറയൂ, നല്ല ഒച്ചയിൽ പറയൂ, ബൈ.
ബൈ ബൈ.